ആ വെള്ളത്തിൽ കൂടെ വരുന്നോക്ക്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നുള്ളത് kalpetta മജസ്റ്റിക് ബേക്കറി ആൻഡ് Restorent ഇലാണ്. ഇതെവിടെയാണെന്ന് വെച്ചാൽ kalpetta പുതിയ സ്റ്റാൻഡിലേക്ക് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റ് കൊട്ടാര ബിൽഡിങ്ങിൻ്റെ സൈഡിലായിട്ടാണുള്ളത്. ഇവിടുത്തെ മന്തി അടിപൊളിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഷാപ്പൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് ഞങ്ങൾ beefmandhiയാണ് കഴിച്ചത്. സൂപ്പറായിരുന്നു കേട്ടോ. എന്താണ്
മന്തി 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 തക്കാളി.
മന്തി? beefmandhi. ആ alfam mandhi തന്നെ പറഞ്ഞ. ഓ ആ ഓക്കെ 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 ശരി.
ആ പത്ത് മിനിറ്റ് ആവുമ്മ.
അന്ന് ഞങ്ങൾ വന്നത് alfam mandhi കഴിക്കാനായിരുന്നു. അന്ന് alfam mandhi ഇല്ലായിരുന്നു, ഞങ്ങൾ beefmandhi കഴിച്ചു. അപ്പോൾ ഇന്ന് beefmandhi കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഈ beefmandhi ഇല്ല, alfam mandhi ഉള്ളൂ. നമ്മൾ beefmandhi വിചാരിച്ചിട്ടാട്ടോ വന്നത്, പക്ഷേ beefmandhi ഇല്ല. നമ്മൾ alfam mandhiയാണ് കേട്ടോ.
അൽഫാം
മോനൂസിനെ അവിടെ കിടത്തി, ബേബി അവിടെ കിടന്ന് ഉറങ്ങുവാ. മോന് കച്ചറയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ടർക്കി കൊണ്ടുപോയിരുന്നു. ടർക്കി വെച്ചിട്ട് രണ്ട് ചെയറിങ്ങനെ അടുപ്പിച്ചിട്ട് അവിടെ കിടത്തി. നല്ല ഉറക്കത്തിലാട്ടോ.
അഞ്ചെന്ന് മന്തിന്ന്.
പിന്നെ മന്തിൻ്റെ സൈഡ് ഡിഷൊക്കെ വന്നു കേട്ടോ. പിന്നെ മയോണൈസ് ഉണ്ട്, തക്കാളി ചട്നി ഉണ്ട്, പിന്നെ സലാഡ് ഉണ്ട്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റം കേട്ടോ. പിന്നെ നമ്മൾ വന്ന് പരിചയമായി നല്ല പെരുമാറ്റമാണ്. അങ്ങനെയല്ല, നമ്മൾ ചിലപ്പോൾ വേറെ എവിടെ റെസ്റ്റോറൻറ്റിൽ പോയി പൈസ കൊടുത്താലും പോലും അവർ ചില ആൾക്കാരുടെ മുഖം തെളിവുണ്ടാവില്ല. ഇവിടുത്തെ വെച്ചാലും നല്ലൊരു പെരുമാറ്റമാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമാണ് കേട്ടോ.
നല്ല വിശക്കുണ്ട് കേട്ടോ.
ഉമ്മാന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ചെലവാണ്.
ബർത്ത്ഡേക്ക് ചെലവാ
ആ പറഞ്ഞാല് ചെലവുണ്ട്.
ഇല്ല, എന്നിട്ട് ഓലിവിടെ അങ്ങനെ പാർക്കുന്ന
പറഞ്ഞോ?
അവായി ചെരുപ്പായിട്ട് ഓള് എന്തോ ഒരു ഇതില് കോലത്തില് ഇവിടെ എവിടെയോ നല്ല രസമുണ്ട് മക്കൾക്ക് ഓളെ കാണാൻ.
ഞാൻ പറയൂല പഠിച്ചോനെ.
ഇപ്പൊ എല്ലാവരും ഹിന്ദിക്കാരല്ലേ, മലയാളീസ് അല്ലേ? അതാ.
ഞാനില്ല മോളെ.
കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം മന്തി മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പാണ്, കണ്ടിട്ട് തന്നെ എന്താ പറയുക, അടിപൊളിയാണ്. അപ്പം അടിപൊളി റൈസൊക്കെയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാൻ തിന്ന് നോക്കിയിട്ടില്ല, നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഓ പൊളി, സൂപ്പറാ.
ഇതാണ്. അപ്പൊ ഗൈസ്, തക്കാളി സോസ് ഇടാം.
ഞാനിടട്ടെ, ഒരിട്ട് കഴിയട്ടെ വിചാരിച്ചിട്ടോ ഗൈസ്.
ഇവിടെ
സൂപ്പർ സ്മെല്ലൊക്കെ വന്നിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ഞാൻ തിന്ന് നോക്കി. നല്ല രസമുണ്ട് റൈസ്. അതേപോലെ തന്നെ അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ പോയിട്ട് പാത്രമൊന്നും കഴുകാതെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ വെച്ചാൽ അമ്മച്ചീനെയും കൂട്ടി പോകണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നത്. പിന്നെ വയറ്റിലുള്ള സമയത്ത് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിരുന്നു കേട്ടോ, പിന്നെ പോകാൻ പറ്റിയില്ലല്ലോ.
ആ,
അടിപൊളിയാണ്, രസമല്ലേ?
അച്ചാറുള്ളവരുണ്ടെന്ന്
അടിപൊളി കേട്ടോ ഫുഡ്. അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല.
ചോന
കണി ഞാൻ തിന്നോ?
കയ്യോടെ. ആ, ഇല്ല, മറിയൊന്നുമില്ല.
എണീപ്പിക്കല്ലേ?
നിൽക്കൂല.
ഗൂഗിൾ പേ. മഴ ചോർച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഞങ്ങൾ കല്ലുമ്മക്കായ കണ്ടിരുന്നു, അത് വാങ്ങിച്ചിട്ട് വേണം പോവാനേ.
ആണല്ലോ.
ഇതേമാതിരി തൂക്കി പൊളിക്കുന്ന പൊളിച്ചു വെക്കുന്നതാണ്.
അത് വെക്കണം അല്ലേ? ഇങ്ങനെ കാണുമ്പോ നല്ല വലിപ്പമുള്ള പോലെ ഉണ്ട് ഇത്.
അത് ഇതേമാതിരി തന്നെ നമ്മൾ പൊളിച്ചു വെക്കുന്നത്.
ആ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ കല്ലുമ്മക്കായ്. ഞങ്ങൾക്ക് നിറച്ച് പൊരിച്ചാലാണ് ഇഷ്ടം. പിന്നെ എൻ്റെ പുയ്യാപ്പിളക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വരുമ്പോൾ ഒരു കേക്കും മേടിച്ച്, ബർത്ത്ഡേ അല്ലേ, അപ്പോൾ കേക്ക് മുറിക്കാൻ വെച്ചു. പിന്നെ Restorent മുറിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇനി പെരയെ കൊണ്ടുപോയി മുറിക്കാൻ വെച്ചു. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ ഗൈസ്.